SNDP യോഗം പീച്ചി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. ഗുരുജയന്തി ആഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം സതീഷ് കലാഭവൻ നിർവഹിച്ചു. ഗുരുസ്മരണ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ജയന്തി ഘോഷയാത്ര പീച്ചി റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പട്ടിക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്തിൽ സമാപിച്ചു. തുടർന്ന് വനിതാ സംഘങ്ങൾ അവതരിപ്പിച്ച കുമാരനാശാന്റെ ഗുരുസ്തവം എന്ന കൃതിയുടെ നൃത്യാവിഷ്കാരവും അരങ്ങേറി. യൂണിയൻ പ്രസിഡന്റ് കെ സുബിൻ അധ്യക്ഷനായി. പീച്ചി യൂണിയൻ സെക്രട്ടറി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ യൂണിയൻ കൗൺസിലർമാരായ K V Rajan, P K Murali, Vijayan Kambali, C V Krishnankutty, P V Ratheesh, Shinoj K N, വനിതാ സംഘം president Subhadra Vasu, secretary mini Vijayan, board member K U Shaji Sharma എന്നിവർ സംസാരിച്ചു.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമദിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുതുന്ദം സ്തുതശ്രീസനന്ദം ജടാഹേന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. വിലദ്ദേവഗോത്രം കനദ്ധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരച്ചന്ദ്രവക്ത്രം ത്രയീപൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം.
നാരായണമൂർത്തി ഗുരു നാരായണമൂർത്തി, നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. നാരായണമൂർത്തി ഗുരു നാരായണമൂർത്തി, നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. ആരായുകിലം തത്വമൊഴിച്ചാതി മഹസ്സിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യത ഓർത്തിടുക ഞങ്ങൾക്കവിടുന്ന നാരായണമൂർത്തി ഗുരു നാരായണമൂർത്തി.
നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. പാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാപി വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ? നന്മായതിനൊക്കെയും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവന പാദം ഗുരുനാരായണമൂർത്തി. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. അന്യർക്കു ഗുണം ചെയ്വതിനായോ സവപുസ്സും ധന്യത്വമുടങ്ങാത്ത തപസ്സും ബലി ചെയ്തു. സന്യാസികളിൽ ഇങ്ങനെയില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തി. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.